നമസ്കാരം. Electric ടൂ വീലർ സെഗ്മെന്റിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം പടുത്തുയർത്തിയ ബ്രാൻഡാണ് ഓല. തങ്ങളുടെ ടെക്നോളജിയും മികവും ഉപയോഗിച്ച EV വിഭാഗത്തിലെ മുൻനിര നിർമ്മാതാക്കളായി ഓല പണ്ടേ തന്നെ മാറിക്കഴിഞ്ഞതാണ്. EV scooter സെഗ്മെന്റിൽ നല്ലൊരു വിഹിതവും ഇന്ന് ഓലയ്ക്കുണ്ട് എന്നതും പ്രത്യേകം പറയേണ്ടതാണ്. എന്നാൽ ഇതിലൊതുങ്ങാതെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ഈ ഒരു EV company. നമുക്കറിയാം, ഈ ഒരു രംഗത്ത്, electric scooter രംഗത്ത് ഓല തുടങ്ങിയെങ്കിലും വലിയ രീതിയിലുള്ള മത്സരമാണ് പിന്നീടുണ്ടായത്. ഏതർ അടക്കമുള്ള കമ്പനികൾ വന്നിട്ടുണ്ടെങ്കിലും ഓലയ്ക്ക് കാര്യമായ ഇടിവൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റത്തിന് ഓല ഇപ്പോൾ മുതിരുകയാണെന്ന് വേണമെങ്കിൽ പറയാം. വലിയ പദ്ധതികളാണ് ഓല ഇലക്ട്രിക്കിന് ഭാവിയിലുള്ളത്. അതിൽ electric മോട്ടോർ സൈക്കിൾ സെഗ്മെന്റിലേക്കുള്ള ചുവടുവയ്പും ഉൾപ്പെടുന്നുണ്ട്. ഒരു വർഷം മുൻപ് കമ്പനി ഇതേക്കുറിച്ച് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ കമ്പനി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന electric മോട്ടോർ സൈക്കിളുകളിൽ ഒന്നിന്റെ ഡിസൈൻ പേറ്റന്റ് ലീക്കായിരിക്കുകയാണ്. ഈ ola electric മോട്ടോർ സൈക്കിളിന്റെ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതൊരു എൻട്രി ലെവൽ മോഡലായിരിക്കാം എന്നാണ്. ദൈനംദിന യാത്രകൾക്ക് ഉതകുന്ന ഒരു കമ്മ്യൂട്ടർ ടൈപ്പ് ആകുമെന്നാണ് അറിയുന്നത്. ഈ ഒരു സ്കെച്ചിൽ കാണുന്ന ഹാർഡ്വെയറിൽ നിന്നും മറ്റ് ദൃശ്യമായ വിശദാംശങ്ങളിൽ നിന്നും ഇത് വളരെ വ്യക്തവുമാണ്. കൺവെൻഷണൽ ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കും പിന്നിൽ ട്വിൻ ഷോക്ക് അബ്സോർബറുകളുമാണ് ഈ ഒരു electric ബൈക്കിനുള്ളത്. ലളിതമായ ബോക്സ് സെക്ഷൻ സ്വിംഗ് ആമും ഇതിൽ നമുക്ക് കണ്ടെത്താനാകും. ഇത് 17 ഇഞ്ച് അലോയ് വീലുകളോടെയാണ് വരുന്നത്. കൂടാതെ ഇതിൽ കാണുന്ന ടയറുകളുടെ വലിപ്പം സാധാരണയായി ഒരു കമ്മ്യൂട്ടർ മോഡലിൽ കാണുന്നത് പോലെയാണ്. വലിപ്പം കുറഞ്ഞ ഇടുങ്ങിയ ടയറുകൾ ഡ്രാഗ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അത് കൂടുതൽ കാര്യക്ഷമതയിലേക്ക് മാറ്റുകയും ചെയ്യും. EVകളുടെ എഫിഷ്യൻസിയിലേക്ക് വളരെ പ്രധാനമുണ്ട്. ഈ ഒരു electric മോട്ടോർ സൈക്കിളിനൊപ്പം പുതിയ electric മോട്ടോറും ബാറ്ററിയും ഓല അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. നാം സാധാരണയായി ഒരു ICE ബൈക്കിൽ എഞ്ചിൻ കണ്ടെത്തുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ബാറ്ററിയും മോട്ടോറും ഒറ്റ യൂണിറ്റായി തോന്നുന്ന തരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതായി തോന്നും. ഈ ഒരു മോട്ടോർ സൈക്കിളിലെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓല എങ്ങനെ ക്രമീകരിക്കും എന്നത് വീണ്ടും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ബൈക്കിന്റെ പെർഫോമൻസിനെയും അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ചൊന്നും തന്നെ ഇപ്പോഴും നിർമ്മാതാക്കളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. എല്ലാം രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. എന്നാൽ ഓല S1 Pro electric സ്കൂട്ടറിനോട് കിടപിടിക്കുന്ന അതേ ഔട്ട്പുട്ട് തന്നെയായിരിക്കും ഇതിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കുറഞ്ഞത് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയെങ്കിലും കൈവരിക്കാൻ ഇതിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ബാറ്ററി പാക്കും ഒരു മാന്യമായ റേഞ്ച് തന്നെ നൽകുന്നതായിരിക്കും. കൂടാതെ ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനവും കമ്പനി ഇതിനോടൊപ്പം വാഗ്ദാനം ചെയ്തേക്കാമെന്നും അറിയുന്നുണ്ട്. ഇനി electric ബൈക്കിന്റെ ഡിസൈൻ അതിന്റെ ഫ്ലാറ്റ് പാനലുകളും ഷാർപ്പ് ക്രീസ് ലൈനുകളും കൊണ്ട് വളരെ വളരെ നന്നായി തന്നെയാണ് കാണപ്പെടുന്നത്. ഇനി മറ്റ് ഹൈലൈറ്റുകളിലേക്ക് നോക്കിയാൽ ഇതിനൊരു സിംഗിൾ പീസ് സീറ്റും വലിയ തോതിൽ അപ്രൈറ്റായ റൈഡിംഗ് പൊസിഷനും ഉണ്ടെന്ന് നമുക്ക് വിലയിരുത്താം. Ola Electric എപ്പോൾ ഈ ഒരു ബൈക്ക് ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നതിനെ കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വരും വർഷങ്ങളിൽ തന്നെ ഓലയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വണ്ടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ വിൽപ്പനയിലുള്ള ടോർക്ക് ക്രാറ്റോസ് R, അതുപോലെ തന്നെ റിവോൾട്ട് RV 400 എന്നിവയായിരിക്കും ഓലയുടെ ഈ ഒരു പുതിയ electric ബൈക്കിന്റെ പ്രധാന എതിരാളികളെന്ന് നിസ്സംശയം പറയാം.